ഉപ്പുതറ കാക്കത്തോടിൽ സ്വകാര്യ വ്യക്തി ഫെൻസിംഗ് കൂട്ടിക്കെട്ടിയതായി ആരോപണം. ഉപ്പുതറ മാക്കപ്പതാൽ ഭാഗത്താണ് സ്വകാര്യ ഫാം ഉടമ കന്നുകാലികൾക്ക് വനത്തിൽ പ്രവേശിക്കാൻ കയറും കമ്പിയും ഉപയോഗിച്ച് ഫെൻസിംഗ് കൂട്ടിക്കെട്ടി പ്രവർത്തനം താറുമാറാക്കിയത്. വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും കയറും കമ്പിയും അഴിച്ചുമാറ്റുകയും ചെയ്തു.
ഒരാഴ്ച മുമ്പ് വരെ കാക്കത്തോട് കാട്ടാന ആക്രമണത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. നിരവധി ആരോപണങ്ങൾ വനം വകുപ്പ് കേൾക്കുകയും ചെയ്തു. കർഷകരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്. കർഷകരുടെ സമരത്തിനും സമ്മർദ്ദത്തിനൊടുവിലാണ് ആധുനിക രീതിയിൽ നിർമ്മിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് ചാർജ് ചെയ്തത്. അത്യാധുനിക ബാറ്ററി എത്തും മുന്നേ പഴയ ബാറ്ററി ഉപയോഗിച്ച് ഹാങ്ങിങ് ഫെൻസിംഗിൽ ചാർജ് ചെയ്ത് വനം വകുപ്പ് തടി തപ്പുകയായിരുന്നു. മാക്കപ്പതാൽ വനത്തോട് ചേർന്ന് കന്നുകാലി ഫാം നടത്തുന്നയാൾ ലൈനിൽ വൈദ്യുതിയിൽ നിന്ന് പ്രചരിപ്പിക്കുകയും ഫെൻസിംഗിന്റെ ഒരു ഭാഗം കയറും മറുഭാഗം കമ്പിയും ഉപയോഗിച്ചും കൂട്ടിക്കെട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ ലൈൻ ചാർജ് ചെയ്യാനായി എത്തിയപ്പോൾ ബാറ്ററി പ്രവർത്തനരഹിതമായി കണ്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം പുറത്തറിയുന്നത്.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാക്കത്തോട്, കൂപ്പുപാറ, മുത്തമ്പടി, കോതപാറ തുടങ്ങിയ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായിരുന്നു. നിരന്തരമായ സമരങ്ങളുടെ ഇടപെടലിന്റെ ഫലമായിട്ട് അമ്പലക്കടവ് മുതൽ കാക്കത്തോട് മാക്കപ്പതാൽ വരെയുള്ള രണ്ട് കിലോമീറ്റർ ഫെൻസിങ് അടിയന്തരമായി ചാർജ് ചെയ്തുകൊണ്ട് ആനശല്യം പരിഹരിക്കാൻ സാധിച്ചു. എന്നാൽ രണ്ടാഴ്ചത്തിന് ആനയുടെ ശല്യമില്ലാഞ്ഞു. ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഫാമിന്റെ അടുത്ത് ആ ഫെൻസിങ് മൊത്തം കൂട്ടിക്കെട്ടിയ നിലയിൽ കാണപ്പെട്ടു. ഇന്നലെ ലൈൻ ചാർജ് ചെയ്തപ്പോൾ മൊത്തം ഷോർട്ടായി, ബാറ്ററിയുടെ ചാർജ് മൊത്തം ഇറങ്ങിപ്പോയി. അത് പ്രവർത്തനക്ഷമതമില്ലാത്ത രീതിയിൽ വന്നിരിക്കുന്നു. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ നൂറുകണക്കിന് കർഷകരുടെ ഒരു പ്രശ്നമായിരുന്നു ആനശല്യം. അത് പരിഹരിക്കാൻ വേണ്ടി സ്ഥാപിച്ചതാണ്. അത് അടിയന്തരമായിട്ട് അതിന് നടപടികൾ സ്വീകരിക്കണം. ഫോറസ്റ്റ്.
ഇയാൾക്കെതിരെ പരാതി നൽകണമെന്നാണ് കർഷകർ ആവശ്യമുന്നയിച്ചത്. എന്നാൽ വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തത്. മുന്നറിയിപ്പ് നൽകുക വഴി കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രവണത മറ്റുള്ളവർക്കും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കർഷകർ പറയുന്നത്. സ്വകാര്യ വ്യക്തിക്ക് കന്നുകാലികളെ വനത്തിൽ മേയാൻ വിടാനും ഇയാൾക്ക് വനത്തിൽ സ്വൈര്യവിഹാരം നടത്താനുമാണ് കമ്പികൾ കൂട്ടിക്കെട്ടി കർഷകരെ ദ്രോഹിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വകാര്യ വ്യക്തിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും കർഷകർ ആരോപണം ഉന്നയിക്കുന്നു. Idukki vision news, Upputhara.